അന്ന് ആളുകൾ കൂകി വിളിച്ച വക്കീൽ. പീഡനക്കേസുകളും കൊലക്കേസുകളും തേടി പിടിച്ചെത്തും. ആരാണ് B A Aloor എന്ന് നോക്കാം. ഒരു കേസ്, ഇതിൽ സ്വാഭാവികമായിട്ടും പ്രതിയോട് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരുതരം വെറുപ്പും വിമർശനവും ഒക്കെ ഉണ്ടല്ലേ? പീഡനക്കേസുകളിലും കൊലപാതകങ്ങളിലുമൊക്കെ അത് ഇരട്ടിയാകും എന്നതും തീർച്ചയാണ്. കുറ്റം ചെയ്തവർക്ക് മതിയായ ശിക്ഷ തന്നെ ലഭിക്കണമെന്ന ഓരോ ജനത്തിന്റെയും ആഗ്രഹമാണത്. എന്നാൽ പ്രതികളോട് നമുക്കുണ്ടാകുന്ന ഈ അമർഷങ്ങൾക്ക് വക്കാലത്ത് പിടിക്കാൻ, അതായത് പ്രതികളുടെ സൈഡ് പിടിക്കാൻ ഒരു വക്കീലെത്തിയാലോ? ഇങ്ങനെയാണ് ആളൂരിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ട്രെയിൻ യാത്രയ്ക്കിടെ സൗമ്യ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് B A Aloor എന്ന അഭിഭാഷകനെ മലയാളികൾ ശ്രദ്ധിക്കുന്നത്. മാധ്യമങ്ങളടക്കം ആളൂരിന്റെ പേര് വലിയ രീതിയിൽ ചർച്ച ചെയ്തു പോന്നു. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ആളൂർ എങ്ങനെ ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനായി എന്നതിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട്. സൗമ്യയുടെ കേസിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചപ്പോഴും കേരള ഹൈക്കോടതി ആ വിധി ശരിവെച്ചപ്പോഴും ആളുകൾ ആളൂരിനെ കൂകി വിളിക്കുകയാണ് ചെയ്തതെന്ന്. എന്നാൽ കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കളിമാറി. ഗോവിന്ദച്ചാമിയെ തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടുത്താൻ ആളൂർ എന്ന വക്കീലിന് സാധിച്ചു. ഇതോടെ ആളൂർ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന അഭിഭാഷകനായി മാറുകയായിരുന്നു. മാധ്യമ ശ്രദ്ധ ലഭിക്കുന്ന എല്ലാ കേസുകളിലും പ്രതികളെ അങ്ങോട്ട് സമീപിച്ച് അഭിഭാഷകനാകാൻ ആളൂർ തയ്യാറായി. പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ട നിയമ വിദ്യാർത്ഥിനിയുടെ കേസിലും ആളൂർ പ്രതിക്ക് വേണ്ടി ഹാജരായി. പിന്നീട് നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് വേണ്ടിയും ഇൻഫോസിസ് വധക്കേസ് പ്രതി ബബൻ സൈക്കയ്ക്ക് വേണ്ടിയും ഹാജരായി. ഇലന്തൂർ നരബലി കേസിലും പ്രതികളുടെ അഭിഭാഷകൻ ആളൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്ത ആളൂർ തുടക്കകാലത്ത് കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ആദ്യം മുതലേ ക്രിമിനൽ കേസുകളോടാണ് താല്പര്യം. എന്നാൽ കേരളം വിട്ട് പൂനെയിലേക്ക് ചേക്കേറിയതോടെയാണ് ആളൂരിന്റെ ജീവിതം മാറ്റിമറിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും പ്രമാദമായ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോഴും ആളൂർ വിവാഹം കഴിച്ചിരുന്നില്ല. തന്റെ പ്രൊഫഷനെയാണ് വിവാഹം കഴിച്ചതെന്നാണ് ആളൂർ പറഞ്ഞത്. വിവാഹം തന്റെ ഉയർച്ചയ്ക്ക് തടസ്സമാകുമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. തനിക്ക് രസകരമായി ജീവിക്കാൻ ഭാര്യയും കുട്ടികളും വേണമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ അന്ന് പറഞ്ഞത്. പലപ്പോഴും വിവാദ കേസുകളിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്നത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശനം നേരിടുന്ന വ്യക്തി കൂടിയാണ് ആളൂർ. ആളൂരിന്റെ സംസ്കാരം ഏപ്രിൽ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് തൃശ്ശൂരിലെ വീട്ടിലാണ് നടക്കുന്നത്. ഇത്തരത്തിൽ തന്റെ കരിയറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തി തന്നെയാണ് ആളൂർ എന്നത് നിസ്സംശയം പറയാം. എങ്കിലും മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നതായിരുന്നു ആളൂരിന്റെ ഒരു രീതി.
അതുപോലെ തന്നെ ആളൂരിന്റെ മരണവാർത്ത അറിഞ്ഞതിനു ശേഷം അദ്ദേഹത്തെ മോശം പറയുന്നവർ ഇന്ത്യയിൽ കോടതിയും വാദങ്ങളും നിയമങ്ങളും എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യപ്പെടുന്നത് എന്നറിയാത്തവർ മാത്രമാണെന്ന തരത്തിലും അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് വികാരഭാവത്തോടെ മാത്രം നോക്കുമ്പോഴാണ് ആളൂർ എന്ന അഭിഭാഷകൻ തെറ്റുകാരനാകുന്നത് എന്ന് പറഞ്ഞ ആളൂർ പക്ഷക്കാരുമുണ്ട് ഒരു ഭാഗത്ത്. ഇത്തരത്തിൽ ഏറെ ഞെട്ടലോടെ തന്നെയാണ് ആളൂരിന്റെ വിയോഗമെന്ന് മലയാളികൾ കേട്ടത്.
ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഒട്ടേറെ വിമർശനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും അദ്ദേഹം വിധേയനായിട്ടുണ്ട്. ഇതൊന്നും തന്നെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഇന്ന് മരണ വാർത്തയിലും ആ വെറുപ്പും അമർഷങ്ങളും ജനങ്ങൾ പ്രതിഫലിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.